അറിയാത്ത ചോദ്യത്തിന് ഉത്തരം ലഭിക്കണമെങ്കിൽ അതിന് ഉത്തരം അറിയുന്നവരോട് ചോദിക്കണം. Anneli Michael the unsolved mystery second പാർട്ടിലേക്ക് സ്വാഗതം. അതിനു മുമ്പ് welcome back jibros. നിങ്ങൾ ആദ്യ പാർട്ട് കണ്ടിട്ടില്ലെങ്കിൽ അതിൻ്റെ ലിങ്ക് ഞാനിതാ ഇവിടെ കൊടുക്കുന്നുണ്ട്. ആ ഭാഗം കൂടി കണ്ടുവന്നാൽ നിങ്ങൾക്ക് ഒന്നുകൂടി വ്യക്തമായിട്ട് ഈ കഥ മനസ്സിലാവുന്നതാണ്. ഡോക്ടർമാരെ കൊണ്ട് ഒന്നും ചെയ്യാൻ സാധിക്കാത്തത് കൊണ്ട് തന്നെ അനലിയുടെ പാരൻസ് ചർച്ച് ഫാദർ റോഡ്വിക്കിനെ സമീപിക്കുന്നുണ്ട് എക്സോസിസം ചെയ്യാനായിട്ട്. എന്നാൽ റോഡ്വിക്ക് നിസ്സഹായനായിരുന്നു. അദ്ദേഹത്തിന് ഇതിനെപ്പറ്റി യാതൊരു ധാരണയും ഉണ്ടായിരുന്നില്ല. പക്ഷേ അദ്ദേഹം മറ്റൊരാളെ സജസ്റ്റ് ചെയ്യുന്നുണ്ട്, Father Runs. Father Runs exorcism ചെയ്യും. സെപ്റ്റംബർ ഇരുപത്തിനാല് ആയിരത്തി തൊള്ളായിരത്തി എഴുപത്തിയഞ്ച് അനലിയെ ആദ്യ എക്സോസിസം ചെയ്യുന്നു. സാധാരണ എക്സോസിസം ചെയ്യുമ്പോൾ തെളിവിനായി ആ പ്രോസസ്സ് റെക്കോർഡ് ചെയ്തു വെക്കും. അത്തരത്തിൽ അനലിയെ എക്സോസിസം ചെയ്തപ്പോൾ റെക്കോർഡ് ചെയ്തു വെച്ച റെക്കോർഡുകളുടെ എണ്ണം മൊത്തത്തിൽ നാൽപ്പത്തി രണ്ടെണ്ണം. അതിലൊന്ന് ഞാൻ ഈ വീഡിയോയുടെ അവസാനത്തിൽ നിങ്ങൾക്കായി പ്ലേ ചെയ്യുന്നുണ്ട്. എക്സോസിസം ചെയ്യുന്നതിന് മുമ്പ് ബാധിക്കപ്പെട്ടിട്ടുള്ള വ്യക്തി ശരിക്കും ഒരു ആത്മാവിൻ്റെ നിയന്ത്രണത്തിലാണോ എന്നറിയുവാൻ വേണ്ടി ചില പരീക്ഷണങ്ങൾ, ചില പരിശോധനകൾ നടത്താറുണ്ട്. അതിലൊന്ന് നോളജ് ഓഫ് ഹിഡൻ തിങ്സ്. അവർക്ക് ഒരു കാരണവശാലും അറിയാൻ സാധിക്കാത്ത കാര്യങ്ങളെപ്പറ്റി ചോദിക്കുന്നതാണിത്. കാരണം അവരുടെ ശരീരത്തിൽ കയറിയിട്ടുള്ള ആത്മാവ് അവരുടെ ചെവിയിൽ നിരന്തരം സംസാരിച്ചു കൊണ്ടേയിരിക്കും. ആ ആത്മാവ് ഇവർ ചോദിക്കുന്നതിനുള്ള ചോദ്യങ്ങളുടെ ഉത്തരങ്ങളെല്ലാം പറഞ്ഞുകൊണ്ടേയിരിക്കും. രണ്ട്, ഇത്തരത്തിൽ ബാധിക്കപ്പെട്ടിട്ടുള്ളവരുടെ ഫിസിക്കൽ സ്ട്രെങ്ത്തും അവരുടെ ശരീരവും തമ്മിൽ യാതൊരു തരത്തിലുള്ള ബന്ധവും ഉണ്ടാവില്ല. കാരണം അവരുടെ ഫിസിക്കൽ സ്ട്രെങ്ത് അത്ര അധികമായിരിക്കും. ഈ അനലിയുടെ കാര്യത്തിൽ അത് നമ്മൾ കാണുകയും ചെയ്തിട്ടുള്ളതാണ്. ആപ്പിൾ വെറും കൈയോടെ ഞെരുക്കിക്കളയുകയും സഹോദരിയെ ഒരു ബൊമ്മമാരി എടുത്തെറിയുകയുമെല്ലാം നമ്മൾ കഴിഞ്ഞ പാർട്ടിൽ കണ്ടതാണ്. മൂന്നാമത്തെ ലക്ഷണം, അവർ പെട്ടെന്ന് കുഴഞ്ഞു പോവുകയും അവർ അൺകോൺഷ്യസ് ആവുകയും അവരുടെ കൈകാലുകൾ അവരുടെ കൺട്രോളിൽ അല്ലാതാവുകയും ചെയ്യുന്നു. കാരണം ഒരു ആത്മാവ് അവരുടെ ശരീരത്തിലേക്ക് പ്രവേശിക്കാൻ ശ്രമിക്കുമ്പോൾ ഇവരുടെ ശരീരം ഫൈറ്റ് ചെയ്യുന്നു. ആ ഫൈറ്റിനൊടുവിൽ ഇവർ അൺകോൺഷ്യസ് ആയി പോവുകയോ അല്ലെങ്കിൽ ഇവരുടെ നിയന്ത്രണം ഇവരിൽ നിന്ന് നഷ്ടപ്പെടുകയോ ചെയ്യുന്നു. ഈ പറഞ്ഞ രണ്ട് ലക്ഷണങ്ങളും അനലിയുടെ കേസിൽ നമ്മൾ കണ്ടതാണ്, അൺകോൺഷ്യസ് ആയി പോകുന്നതും ഫിസിക്കൽ സ്ട്രെങ്ത് അധികമായി കാണപ്പെടുന്നതും. എന്നാൽ നോളേജ് ഓഫ് ഹിഡൻ തിങ്സ്, അറിയാത്ത കാര്യങ്ങളെപ്പറ്റി സംസാരിക്കുന്നത്, ഈ ഒരു കാര്യം അനലിയുടെ കേസിൽ നമ്മൾ ശ്രദ്ധിച്ചിട്ടുണ്ടായിരുന്നില്ല. ഈ കാര്യം പരിശോധിക്കുന്നത് ഫാദർ റൺസ് ആയിരുന്നു. ഫാദർ റൺസും ഫാദർ വിക്കും അനലിയെ എക്സോസിസം ചെയ്യാൻ ആരംഭിക്കുന്ന സമയത്ത് അനലി അലറികൊണ്ട് വാലന്റൈൻ ഫ്ലിഷ്മാൻ എന്ന് പറയുന്നുണ്ട്. ആരാണ് ഈ വാലന്റൈൻ ഫ്ലിഷ്മാൻ എന്ന് നോക്കുകയാണെങ്കിൽ, വർഷങ്ങൾക്ക് മുമ്പ്, ഏകദേശം ആയിരം വർഷങ്ങൾക്ക് മുമ്പ് ഒരു ചർച്ചിൽ ഫാദറായിരുന്നു ഈ ഫ്ലിഷ്മാൻ.
അദ്ദേഹം ഒരുപാട് ബ്ലാക്ക് മാജിക്കുകൾ, ഒരുപാട് ആഭിചാര ക്രിയകൾ ചെയ്തതുകൊണ്ട് തന്നെ അദ്ദേഹത്തെ ചർച്ചിൽ നിന്നും പുറത്താക്കുന്നു. അതിനുശേഷം അദ്ദേഹത്തിന് എന്തു സംഭവിച്ചു, എങ്ങോട്ട് പോയി എന്നത് എവിടെയും മെൻഷൻ ചെയ്തിട്ടില്ല. അദ്ദേഹം ഒരു ബാഡ് എക്സാമ്പിൾ ആയതുകൊണ്ട് തന്നെ അദ്ദേഹത്തിന്റെ പേരുകൾ എവിടെയും മെൻഷൻ ചെയ്യാറില്ലായിരുന്നു. പക്ഷേ ഒരു ചർച്ചിലെ ഫാദർ ആകാൻ വേണ്ടി പഠിക്കുന്ന കുട്ടികൾ അവർ പഠിക്കുന്ന സ്കൂളിൽ അല്ലെങ്കിൽ അവർ പഠിക്കുന്ന ഇൻസ്റ്റിറ്റ്യൂട്ടിൽ പോയാൽ മാത്രമേ ഈ ഫ്ലിഷ്മാനെ പറ്റി കേൾക്കുകയുള്ളൂ, അല്ലെങ്കിൽ ഈ ഫ്ലിഷ്മാനെ പറ്റിയിട്ട് മെൻഷൻ ചെയ്യുകയുള്ളൂ. അല്ലാത്ത ഒരു നോർമൽ വ്യക്തിക്ക് ഈ ഫ്ലിഷ്മാനെ പറ്റി അറിയാനുള്ള സാധ്യത വളരെ വളരെ കുറവായിരുന്നു. എന്നാൽ ഇവിടെ അനലി പറഞ്ഞത് ഇങ്ങനെയായിരുന്നു: അവൾ ഫ്ലിഷ്മാനെ കണ്ടിട്ടുണ്ട്, അവൾക്ക് ഫ്ലിഷ്മാനെ അറിയാമെന്നായിരുന്നു അനലി പറഞ്ഞിട്ടുണ്ടായിരുന്നത്. Knowledge of hidden things. അങ്ങനെ ഒരു വർഷത്തിന് ശേഷം കറക്റ്റായി ഭക്ഷണം കഴിക്കാതെ, കറക്റ്റായി ഉറങ്ങാതെ അനലി വെറും മുപ്പത്തിയാറ് കിലോ ആയി കുറഞ്ഞിരുന്നു. പക്ഷെ അപ്പോഴും അനലി നോർമലായിരുന്നില്ല. അനലി തല ചുമരിലടിക്കുക, സ്വയം കടിച്ചു മുറിയാക്കുക, അങ്ങനെ സ്വയം നശിപ്പിക്കാൻ തുടങ്ങിയതോടെ ഇവളെ കെട്ടിയിട്ടാലേ ഇവളുടെ ജീവൻ നിലനിർത്താൻ സാധിക്കൂ എന്ന് മനസ്സിലാക്കിയ പാരൻസ് അവളുടെ അച്ഛനും അമ്മയും സഹോദരിമാരുമടക്കം നാലു പേർ ചേർന്ന് ശ്രമിച്ചിട്ടും അനലിയെ കെട്ടിയിടാൻ സാധിച്ചില്ല. ആ സമയം അനലിയുടെ വെയിറ്റ് വെറും മുപ്പത്തിയാറ് കിലോ. അറുപത്തിയേഴ് എക്സോസിസത്തിന് ശേഷം ജൂൺ പതിമൂന്ന് ആയിരത്തി തൊള്ളായിരത്തി എഴുപത്തി ആറിൽ അനലിയുടെ റൂം തുറന്നു നോക്കിയപ്പോൾ അനലി ജീവനോടെയില്ല. അനലി അവളുടെ ദുരിതങ്ങളിൽ നിന്നും എന്നേക്കുമായി രക്ഷപ്പെട്ടിരുന്നു. അനലിയുടെ മരണത്തിൽ ദുരൂഹതയുണ്ടെന്ന് പറഞ്ഞ് കോടതിയിൽ കേസ് വരുന്നു. അനലിയുടെ ബോഡി പോസ്റ്റ്മോർട്ടം ചെയ്ത ഡോക്ടർ അവളുടെ തലച്ചോറിന് യാതൊരുവിധ പ്രശ്നങ്ങളുമില്ല എന്ന് പറയുന്നു. അപസ്മാരം വരുന്ന, ഇടയ്ക്കിടയ്ക്ക് അൺകോൺഷ്യസ് ആയി പോകുന്ന ഒരാളുടെ ബ്രെയിനിന് എന്തെങ്കിലും പ്രശ്നങ്ങൾ സംഭവിച്ചിട്ടുണ്ടാവും. പക്ഷേ ഇവളുടെ ബ്രെയിൻ വളരെ ഹെൽത്തി ആയിട്ടുണ്ടായിരുന്നു. അതുപോലെ തന്നെ കുറച്ചധികം ദിവസങ്ങൾ ഭക്ഷണം കഴിക്കാതെ ഇരുന്നാൽ അവരുടെ വയറ്റിൽ പലവിധ ആസിഡുകളും നിറഞ്ഞ് അൾസർ ഉണ്ടാകാനുള്ള സാധ്യതയുണ്ട്. പക്ഷെ അനലി മാസങ്ങളായി ഭക്ഷണം കഴിക്കാതെ ഇരുന്നിട്ടും അൾസറിന്റെ യാതൊരുവിധ ലക്ഷണങ്ങളും അവളുടെ ശരീരത്തിൽ കണ്ടതില്ല. Anneli Michael the unsolved mystery ഇവിടെ പൂർണ്ണമാവുകയാണ്. ഈ വീഡിയോ നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യാൻ മറക്കരുത്. പിന്നെ നേരത്തെ പറഞ്ഞതുപോലെ എക്സോസിസം ചെയ്യുമ്പോൾ റെക്കോർഡ് ചെയ്യപ്പെട്ടിട്ടുള്ള ഒരു ഓഡിയോ ഞാനിവിടെ പ്ലേ ചെയ്യാൻ പോവുകയാണ്. അധികമായി പേടിക്കുന്നവരും ഒറ്റയ്ക്കിരുന്ന് ഇത്തരത്തിലുള്ള വീഡിയോ കാണാനുള്ള മനക്കരുത്ത് ഇല്ലാത്തവരും ഈ വീഡിയോ ഇവിടെ വെച്ച് നിർത്തേണ്ടതാണ്. ഈ വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യാനും നിങ്ങളുടെ അഭിപ്രായങ്ങൾ കമൻറ്റായി രേഖപ്പെടുത്താനും മറക്കരുത്. പിന്നെ ഇത്തരത്തിലുള്ള വീഡിയോ വീണ്ടും വീണ്ടും കാണാൻ ഈ ചാനൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് വെക്കാനും മറക്കരുത്. അടുത്തൊരു വീഡിയോയുമായി വീണ്ടും കാണാം. നിങ്ങളെ ഞാൻ ഈ റെക്കോർഡിലേക്ക് സ്വാഗതം ചെയ്യുകയാണ്.
Parlidonis horror.
Sind wir schon drei.
Sind wir schon drei.